നമ്മളെപ്പോഴും ഇതിൽ പോകാറുണ്ടെങ്കിലും ഇവിടെ ഇതുവരെ കയറിയിട്ടില്ല. ഇന്ന് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ഫേസ്ബുക്ക് ഫോളോവറായ വിവേക് എന്നോട് പറഞ്ഞു, ഷാൻ ഭായ്, നമ്മുടെ തിലാനൂരിൽ ഒരു കടയുണ്ട്, ഷാൻ ഭായ് ഒന്ന് വരണം, അവിടെ വന്നിട്ട് ഫുഡ് കഴിക്കണം, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഫുഡാണ്, ആളുടെ കസിൻ നടത്തുന്ന കടയാണെന്നൊക്കെ പറഞ്ഞു. വിവേക് പറഞ്ഞൊരു കാരണം കൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഐറ്റംസ് കംപ്ലീറ്റ് കണ്ടോ, ഊണും മീനും ചട്ടിച്ചോറും നോൺ വെജ് സദ്യയും ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും നെയ്ച്ചോറും മീൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും എല്ലാം വെറൈറ്റി നാടൻ ഐറ്റംസ് ആണ് കേട്ടോ. അതുപോലെ ഇന്നത്തെ തയ്യാറായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ദാ ഊണ്, ചട്ടിച്ചോറ്, നോൺ വെജ് സദ്യ, ബിരിയാണി, നെയ്ച്ചോറ്, ബീഫ്, ബീഫ് ബിരിയാണി. വിനോദ് ഭായ്, എന്തൊക്കെയുണ്ട്? വാ.
സുഖം, സുഖം.
ഇതാണ് ഈ കടയുടെ ഓണർ വിനോദ്.
അതെ.
അപ്പൊ വിവേക് ആരാണ്?
വിവേക് എന്റെ വൈഫിന്റെ ഒരു റിലേഷൻ ആണ് വിവേക്.
ആ, അത് ശരിയാ. ഓക്കേ, അപ്പൊ വിവേക് നമ്മുടെ ഒരു ഫേസ്ബുക്ക് ഫോളോവർ ആണ്. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞു, ഷാൻ ഭായ്, ഇങ്ങനെ തിലാനൂർ ഇങ്ങനെ ഒരു കടയുണ്ട്. അപ്പൊ തിലാനൂർ എന്ന് പറഞ്ഞൊരു സ്ഥലം എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ ഈ ഒരു സോഷ്യൽ മീഡിയയിലെ ജേണി തുടങ്ങുന്ന സമയം ഫസ്റ്റ് വീഡിയോസ് നമ്മൾ ഷൂട്ട് ചെയ്തത് തിലാനൂരാണ്.
ആ, എവിടെ വെച്ചിട്ട്?
ഈ കംപ്ലീറ്റ് ടൗണും കാണിക്കുന്നുണ്ട്, ഇവിടുത്തെ അമ്പലം കാണിക്കുന്നുണ്ട്, പള്ളിയിൽ ഞാൻ കാണിക്കുന്നുണ്ട്.
ഓ, നമ്മളെ തിലാന്നൂർ ഫസ്റ്റ് നിങ്ങൾ ചെയ്തേ?
ഞാൻ ചെയ്തത് അത് 5 വർഷം മുമ്പ്.
അതിന്റെ കൺവീനർ ഞാനായിരുന്നു.
അത് നിങ്ങൾക്കൊരു പേജ് ഉണ്ട്, ഫേസ്ബുക്ക് പേജ്.
അതെ, അതെ.
അത് അവര് ഗൾഫിൽ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ചെയ്തതാണ്. അന്നേരം അന്ന് കൊറോണ സമയം കൂടിയാ, ഭയങ്കര മാസ്ക് ഇട്ട് നടക്കുന്ന സമയമാണ്.
അതെ അതെ
അന്ന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ വരാറുണ്ട് എന്നല്ലാതെ ഒരു പിന്നെ ഫുഡ് സ്പോട്ടുകൾ ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ്.
അതെ, ഇന്ന് ഐറ്റം കുറച്ച് കുറവാണ്.
ഇന്ന് കുറവാ?
ആ, കുറവാണ്. ഇത് കൂന്തല്.
പിന്നെ?
പിന്നെ എളമ്പക്ക. ഇത് ചിക്കൻ ചുക്ക എന്ന് പറയും. ഇത് ബീഫ് മസാല, ബീഫ് കറി, ബീഫ് മസാല.
ഒന്ന് ബീഫ് കറി, ഒന്ന് ബീഫ് മസാല.
ആ, ഇത് ചിക്കൻ മസാല.
ചിക്കൻ കബാബ്.
ഇത് ബീഫ് മാത്രം, ലിവർ മാത്രം.
ബീഫ് ലിവർ അല്ലേ? നാടൻ ഫ്രൈയാ?
അതെ അതെ. പിന്നെ ചെമ്മീൻ റോസ്റ്റ്.
ചെമ്മീൻ റോസ്റ്റ്.
അതെ. ഇന്നത്തെ പായസം മുളയിൽ പായസം ഉണ്ടാകലുണ്ട്. ഇന്ന് പക്ഷേ സേമിയാണ്. ഇത് ചിക്കൻ പാർട്സ്. പിന്നെ അയില പൊരിച്ചതുണ്ട് വേറെ.
ആ, അയില പൊരിച്ചതും വേറെ മീനൊക്കെ ഉണ്ട്.
വേറെ നെത്തലുണ്ട്.
നമുക്ക് ഏതായാലും ഇവരുടെ വിനോദേട്ടന്റെ കിച്ചൺ നമുക്കൊന്ന് കാണാം അല്ലേ?
അതെ അതെ.
ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത് സ്ത്രീകളാണോ?
അതെ അതെ, ഇതന്നെ, ഇവിടെ തന്നെ.
ആ ആ ഇപ്പൊ പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുക അല്ലേ?
ആ, അതെ അതെ. ഇത് നമ്മൾ എല്ലാം ആക്കി വെച്ചിട്ട് ബീഫെല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചതാണ്. ഇത് പൊരിക്കുന്നത്.
ഓക്കെ.
ഇത് ചിക്കൻ പിന്നെ പൊരിക്കുന്ന കല്ല്.
എല്ലാം പൊരിച്ച് വെച്ച്.
പൊരിച്ച് വെച്ച്.
അല്ലാതെ ആൾക്കാർ വരുന്ന സമയത്ത് പൊരിക്കുന്നത്?
അല്ല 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 അല്ല, അത് മൊത്തത്തിൽ ആക്കി വെക്കുക.
എല്ലാം ready. ആക്കി വെക്കുകയാണ്.
ആ, ഓംപ്ലേറ്റ് റെഡി ചൂടാക്കി കൊടുക്കും. ഇതേപോലെ ഓരോ സാധനം.
ഓർഡർ ചെയ്യുന്ന ആൾക്കാർ ചൂടാക്കി കൊടുക്കും അല്ലേ?
പിന്നെ ഇത് നമ്മളെ വീടാണ്. വീട്ടിലെ ഫുഡാണ്. 74-ാമത്തെ കൊല്ലാണ് ഇപ്പോ. ഇവിടെ ഫംഗ്ഷൻ നടക്കലുണ്ട്.
ഓക്കെ.
ചെറിയ ചെറിയ ഫംഗ്ഷൻ നടക്കുമ്പോൾ നമ്മൾ ഇവിടെ അതിന്റെ പന്തലിട്ടിട്ട് ഇവിടെ അങ്ങനെ കാര്യങ്ങൾ നടത്തും. നിശ്ചയ സൽക്കാരം അങ്ങനെയുള്ള പരിപാടികളെല്ലാം.
ഇപ്പം പിന്നെ ഉച്ചക്കത്തെ പരിപാടി, പിന്നെ രാത്രിത്തെ പരിപാടി ഉണ്ടോ?
ഇല്ല, രാത്രി ഇല്ല, 4 മണി വരെ ഉള്ളൂ.
ആ, അപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ?
ഇല്ല, 11 മണിക്ക് ഓപ്പൺ ആക്കി.
ഉച്ചക്കത്തെ പരിപാടി മാത്രമേ ഉള്ളൂ.
അതെ അതെ, 11 മണിക്ക് ഓപ്പൺ ആക്കി 4 മണിക്ക് ക്ലോസ് ചെയ്യും.
അതുപോലെ വിനോദാ, അതുപോലെ നിങ്ങൾ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ചെയ്യുന്ന കാര്യം.
ആ, ഓ. ആ, അതെ അതെ. നമ്മള് വലിയ വലിയ ഷോ ഒക്കെ ചെയ്യുന്ന ആളാണ്.
ഇപ്പൊ എങ്ങനെ?
ഗാനമേള, മെഗാ ഷോ സംഭവങ്ങൾ.
ഇപ്പൊ എങ്ങനെ, പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടോ?
പ്രോഗ്രാം അടിപൊളിയാ.
ഏ?
അടിപൊളിയായി ചെയ്യുന്നുണ്ട്.
കണ്ണൂർ ജില്ലയിൽ ഇപ്പൊ ഇതിന്റെ നവമിന്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
കണ്ണൂർ ജില്ലയിൽ ഇപ്പോ ഡിസംബർ 19-ാം തീയതി ബുക്ക് ചെയ്തിട്ടുണ്ട്, നവംബർ 2 ബുക്ക് ചെയ്തിട്ടുണ്ട്, ജനുവരി 4 ബുക്ക് ചെയ്തിട്ടുണ്ട്, 5 ബുക്ക് ചെയ്തിട്ടുണ്ട്.
പാട്ടാണോ അല്ലെങ്കിൽ ആങ്കറിംഗ് ആണോ?
ഞാൻ ആങ്കറിങ്.
ആങ്കറിങ്.
ഞാൻ ആങ്കറിങ്.
ഒന്ന് നല്ലൊരു സാധനം പറഞ്ഞേ.
നമ്മുടെ വിഭാഗീയതകളും വിതമ്പിക്കരുന്ന ശാപരൂപങ്ങളായി മാറിയ സമകാലിക സാമൂഹിക ചുറ്റുപാടുകളിൽ മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാതെ അന്ധകാരത്തിൽ നിന്നും സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഭക്തിയുടെ തീരത്തിലേക്ക് മനുഷ്യനെ കൈപ്പിടിച്ച് നടത്തുന്ന ഇത്തരം ഉത്സവാഘോഷങ്ങൾ ഭക്തജനങ്ങൾക്കെന്നും ആരവങ്ങളുടെ ആരതിയായിരുന്നു. അനാദിയായ ഈശ്വര ചൈതന്യത്തിന്റെയും അനുവചനീയമായ ആത്മീയ ബോധത്തിന്റെയും ആധ്യാത്മിക ദർശനത്തിന്റെയും ആകാശഗോപുരങ്ങളാണ് ഉത്സവാഘോഷങ്ങൾ.
Thank you, അടിപൊളി, സൂപ്പർ. ഓക്കെ, അപ്പൊ നമുക്ക് ഏതായാലും നമ്മുടെ വിനോദന്റെ ഫുഡ് എങ്ങനെയുണ്ട് നോക്കാം. ഇരിക്കല്ലേ?
ആ, ഓക്കെ, ഇരുന്നോ, ഇരുന്നോ.
ഇവിടെ ഇരിക്കാം. ഓക്കെ, അവിടെ എന്താണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അവിടെ എന്താണ്?
അവിടെ നമ്മളെ ഈ സാധനങ്ങൾ കുറച്ച് കുറച്ചായിട്ട് സെറ്റാക്കിയിട്ട് ചൂടാക്കി ചൂടാക്കി കൊണ്ടുപോകും.
ആ, ഓക്കെ. മീൻ കംപ്ലീറ്റ് റെഡിയാണ്. നത്തോലി, ചിക്കൻ, ബീഫ്, പിന്നെ അയില പൊരിച്ചൊക്കെ ഉണ്ട്. അയില പൊരിച്ചുണ്ട്. Thank you. എന്താ റൈസ് എന്താണ്? ജയ റൈസാ? ഓക്കെ, എന്തൊക്കെയുള്ളത്?
അതച്ചാ.
കാന്താരിയാ?
ഞാൻ വിളിക്കാൻ പറഞ്ഞത്. ഇവിടെ വർത്താനം പറയില്ല.
ആ, പച്ചടി, കൂട്ടുകറിയാ?
ഇത് കൂട്ടുകറി. നിങ്ങൾ വരുന്നൊക്കെ കുറെ സ്പെഷ്യൽ ആക്കുന്നുണ്ട് കേട്ടോ.
കൂട്ടുകറി. ഇനിതാ ഒരു കുഴി നമ്മള് സാമ്പാറാ? സാമ്പാറിനും മീൻ കറിക്കും. Thank you. ഇവിടെയുള്ള എല്ലാ ഐറ്റംസും ഓരോന്ന് എടുപ്പിച്ചിട്ടുണ്ട്. ഇതാ നത്തല്, നല്ല ക്രിസ്പി നത്തലാണ്. ബിസ്ക്കറ്റ് കഴിക്കുന്ന പോലെ കഴിക്കാം. അവിടെ കിട്ടുന്നത്.
കൂട്ടൂല.
അതുപോലെ ചിക്കൻ ഉണ്ട്, ദേ ചെമ്മീൻ, ചെറിയ ചെമ്മീൻ, അതുപോലെ ഇളമ്പക്ക. ഇതൊക്കെ അവിടെ കിട്ടാത്ത ഐറ്റംസ് കേട്ടോ. ഇത് കഴിക്കണം, ഇളമ്പക്ക കഴിക്കാം. കക്ക അവർക്ക് വലിയ ഇങ്ങനെ ഐഡിയ ഉണ്ടാവില്ല. പക്ഷെ മലപ്പുറം ഭാഗത്തൊക്കെ ഉണ്ടല്ലോ.
അവിടെ ഉണ്ട്.
ആ, ഉണ്ട്.
കൂടുതൽ ഭാഗം.
ഇല്ല. ഓക്കെ, കൂന്തല്, പിന്നെ ചിക്കന്, ബീഫ്, ലിവർ. ലിവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ലിവർ നമ്മൾ കഴിച്ചില്ലെങ്കിൽ മോശമല്ല. കുറേ വെറൈറ്റി നോൺ വെജും ഇത്. പിന്നെ നല്ലൊരു ഉച്ചയൂണും. അയ്യോ, ഒരു സാധനം കാണിക്കാൻ വിട്ടുപോയി. അയല, മലയാളികളുടെ ഇഷ്ട മത്സ്യം. ഇതേ വലിയ അയില കേട്ടോ. ഇപ്പം സീസണാണ്, അതുകൊണ്ട് നല്ല മീൻ കിട്ടുന്നുണ്ട്. അയില മത്തിയൊക്കെ ഇപ്പം നല്ല ഫ്രഷ് മീൻ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഇറച്ചി എടുക്കുമ്പോൾ തന്നെ, ആ ഒരു ഫിഷിന്റെ ഒരു മീറ്റ് എടുക്കുമ്പോൾ തന്നെ കണ്ടോ. നമ്മളെ ഭക്ഷണ രീതിയൊക്കെ ഇങ്ങനെയാ.
അതെ.
പുറത്ത് പോയി കഴിഞ്ഞാൽ നന്നായി കഴിക്കും, നിങ്ങൾ കഴിക്കുക. പിന്നെ കാണുന്ന ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, നമ്മൾ ഇത്രയും ഫുഡ് വാങ്ങിയിട്ട് വേസ്റ്റ് ആക്കുമെന്നില്ലേ. ഒരിക്കലും വേസ്റ്റ് ആക്കൂല. കാരണം ഫുഡ് തന്നെ നമ്മൾ വേസ്റ്റ് ആക്കുന്നത് നമ്മൾ കഴിക്കാൻ വേണ്ടി വാങ്ങുന്നതല്ലേ. ഒന്നുകിൽ നമ്മൾ പാർസലാക്കും, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇരുന്ന് കഴിക്കും, അല്ലെങ്കിൽ എത്തിക്കേണ്ട ആൾക്കാർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കും. ഓക്കെ, അതുകൊണ്ട് അതിനെ പറ്റിയിട്ട് ബേജാറ് വേണ്ട. ഫുഡ് എന്തായാലും നമ്മൾ വേസ്റ്റ് ആക്കൊന്നുമില്ല. കാരണം വേസ്റ്റ് ആക്കാൻ വേണ്ടിയല്ലല്ലോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓടുന്നത്.
മീൻകറി നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ പച്ചടി.
എന്താ വേണ്ട, നമ്മളെ ആവശ്യം എന്ന് വെച്ചാൽ പറഞ്ഞേ.
പച്ചടി ഒരു രക്ഷയില്ല.
ഇവിടെ പെർഫെക്റ്റ് ആണ്.
അടിപൊളി പച്ചടി. ഭയങ്കര ഇഷ്ടമായി പച്ചടി, സൂപ്പർ.
വീട് കഴിഞ്ഞാൽ മറ്റൊരു വീട് അങ്ങനെ.
വീട് കഴിഞ്ഞാൽ മറ്റൊരു വീട് കേട്ടോ. വിനോദാട്ടം വേറെ ലെവലാണ്.
വീട് കഴിഞ്ഞാൽ മറ്റൊരു വീട്.
ആദ്യം നമുക്ക് പോകുന്നതിനും കാണിക്കാം. ഇതാ അച്ചാർ നോക്കട്ടെ.
അതൊന്നും എടുത്തില്ലോ.
ഇത് കാന്താരിയാ അല്ലെങ്കിൽ പച്ചമുളകോ?
അത് പച്ചമുളക്.
പച്ചമുളക് കേട്ടോ.
പച്ചമുളക്.
കാന്താരി കാന്താരി പോലെ ഉണ്ട്, പക്ഷെ പച്ചമുളക് ഇട്ടിട്ടുണ്ടാക്കിയൊരു നല്ലൊരു മാങ്ങാച്ചാറാണ്.
സൂപ്പർ.
ഇഷ്ടമായോ? കംപ്ലീറ്റ് കഴിക്കണോ?
അടിപൊളി.
ഇതൊക്കെ തീർന്നിട്ട് പോയാൽ മതി കേട്ടോ.
ഓ.
ചിക്കൻ കബാബ്. ചിക്കനൊക്കെ എപ്പോഴും നമ്മൾ വീട്ടിൽ കഴിക്കുന്നതല്ലേ. അപ്പം ചോറും കറിയും നന്നായിട്ടുണ്ട്. ചട്ടിച്ചോറൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ അത്ര ഹെവി കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അത് ആ ഒരു ഇല കൊണ്ട് ഒതുക്കി. പിന്നെ ബിരിയാണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ബിരിയാണി ഉണ്ട് കേട്ടോ. ഇനി വെയിറ്റ് ചെയ്യാൻ സമയമില്ല. പപ്പടം ഇങ്ങനെ പൊട്ടിക്കുക. ഇവിടെ നന്നായിട്ട് ചോറിൽ നന്നായിട്ട് കുഴച്ചിട്ട് കുറച്ച് പച്ചടി ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ വെച്ചിട്ട് കുറച്ച് വറവും വെക്കാം. ചെമ്മീൻ എടുത്തിട്ട് ഇതാ ഇതിൽ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട്.
ഹലോ. അതെ അതെ.
എന്താ രസം! എന്തായാലും നല്ല ഭക്ഷണമാണ്. നിങ്ങൾക്ക് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒറ്റയ്ക്കും വന്നിരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. 10-75 വർഷം പഴക്കമുള്ളൊരു കടയാണ്. അപ്പം ഏതായാലും കഴിച്ചു കേട്ടെ. കൈ.
ആ, ദേ ഇവര് ഓയ്.
നിങ്ങൾ എന്താ വരണ്ടേ? നേരത്തെ വരണ്ടേ?
അങ്ങോട്ട് പോയി.
ഞങ്ങൾക്ക് നാട്ടിലുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ താഴെച്ചോക്ക് ഹോണ്ടയുടെ മാനേജറാണ്.
ഹോണ്ടിൽ വർക്ക് ചെയ്യണം. ആ.
അപ്പൊ എന്റെ സ്റ്റാഫ് എന്ന് പറഞ്ഞു ഇങ്ങനെ ഞാൻ ഇവിടെയൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്.
ആ ആ.
എന്റെ സ്റ്റാഫ് എന്ന് പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു പിന്നെ ഹോട്ടലുണ്ട്, നോക്കുന്നു പറഞ്ഞത്.
ഈ സ്ഥലമുണ്ട്. അതെ. ആ ആ.
അപ്പൊ ഇന്ന് വന്ന് കഴിച്ചു ഭക്ഷണം. ഒരു നാടൻ സദ്യ, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഓണച്ചൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ലൊരു സദ്യയായിരുന്നു.
ആ. Happy.
I am completely satisfied.
ഇനി സേമിയ പായസം. സാധാരണ നമുക്ക് പ്രഥമന കൂടുതലും കിട്ടാറ്. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് സേമിയ പായസമാണ്. ഇത് ഡയറക്റ്റ് കുടിക്കുന്നതാണ് നല്ലത്. എന്നാലും ഇലയിൽ ഇങ്ങനെ കഴിക്കുന്നതിന്റെ ഒരു സുഖം വേറെ തന്നെയാണ്. നന്നായിട്ട് പശു നെയ്യൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമുക്ക് ഇതിൽ കാണാൻ പറ്റും, അത് നെയ്യ് നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം വിനോദ, നല്ല ഭക്ഷണം.
ബ്യൂട്ടിഫുൾ. ആ. അടിപൊളി. ആ.
അടിപൊളിയായിട്ടുണ്ട്. 75 വർഷമായില്ലേ കട?
ആ, 74-ാമത്തെ വർഷം.
74-ാമത്തെ വർഷം. ഞാൻ എപ്പോഴും ഇതുവഴി പാസ് ചെയ്യാറുണ്ടെങ്കിലും ഇവിടെ കയറി കഴിച്ചിട്ടില്ല.
ആ ആ. ആ ആ ആ.
ടു ബി ഫ്രാങ്ക് ആയിട്ട് പറയാലോ, നല്ല ഭക്ഷണമാണ്. ഒരുപാട് എരിവും ഇതൊന്നും ഇല്ലാതെ, മീൻ പൊരിച്ചതായി കഴിഞ്ഞാലും അധികം എരിവും ഇതൊന്നും ഇല്ല.
ആയിക്കോട്ടെ. ആ. ഉം. അതെ.
അടിപൊളിയായിട്ടുണ്ട്. അല്ല, നമുക്ക് പരിപാടിയൊക്കെ ചെയ്യണ്ടേ? സ്റ്റേജ് പരിപാടിയൊക്കെ പൊളിക്കണ്ടേ നമുക്ക്?
ശരി, പൊളിക്കണോ?
അപ്പൊ എന്തായാലും നമ്മുടെ ഒരു ടാലന്റ് ഷോയില് നമ്മുടെ വിനോദം വരുന്നുണ്ട്.
ആ. ഓക്കെ.
അപ്പൊ കംപ്ലീറ്റ് കഴിവും കാണാം.
ആ. ഓക്കെ.
ഇത് കാണുന്നവരല്ല കേട്ടാ.
എന്തായാലും ഞാൻ വരും.
സെറ്റ്, സന്തോഷം.
ആയിക്കോട്ടെ.
പിന്നെ കാണാം നമുക്ക്.
ആയിക്കോട്ടെ.
അപ്പൊ നല്ല ഫുഡ് കൊടുക്കുക. നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് ആൾക്കാർ വരും. നമ്മുടെ കണ്ണൂർ ജില്ല മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഭാഗത്തും, തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്. നിങ്ങളെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കമന്റ് ബോക്സ് നോക്കിയാൽ മതി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രത്തോളം പുറത്തുനിന്നൊക്കെ ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ അവരെന്തായാലും വരും. നല്ല ഭക്ഷണം കൊടുക്കുക. കാർ പാർക്കിങ്ങിന് പ്രശ്നമുണ്ട് ഇവിടെ?
കാർ പാർക്കിംഗ് ഇവിടെ ഒരു പ്രശ്നം ഇവിടെ ഇങ്ങനെ ഉണ്ട് ചെറിയ. പിന്നെ ഇങ്ങോട്ടൊക്കെ കാർ പാർക്കിംഗ് നമ്മുടെ വീടിന്റെ ബാക്കിലും വെക്കാം.
വെക്കാല്ലേ?
പിന്നെ അങ്ങോട്ട് ഭാഗത്ത് ഒരു ചെറിയൊരു സ്ഥലമുണ്ട്, ഗ്രൗണ്ട് പോലെ.
പിന്നെ കുഴപ്പമില്ല, ഇവിടെയൊക്കെ വെക്കാനുള്ള സൗകര്യം ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ അവിടെയൊക്കെ നീളത്തിൽ വെക്കാനുള്ള സൗകര്യമുണ്ട്. എന്തായാലും സന്തോഷം. ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്ത് വിട്ടേക്ക്. കാണാം നമുക്ക്.
Thank you, thank you.
നേരെ കുടിക്കുമോട്ടിലേക്ക് പോവാം.
Okay.
Set.
Thank you.
അപ്പൊ റെനാസ്, ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലേ?
അടിപൊളി.
തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ.
ഓക്കെ.
ഇത് സാമ്പിൾ വെടിക്കെട്ടാണ്, എനിക്ക് കുറെ കഴിക്കാണ്ട്. അപ്പൊ റെഹനാസിനെ കുറിച്ച് നമ്മൾ ശരിക്കും പരിചയപ്പെട്ടില്ല അല്ലേ? ഇത് നമ്മുടെ സൗദിയിലുള്ള പവർ ഹൗസിന്റെ ഒക്കെ മാനേജറാണ് കേട്ടോ. അപ്പം ആളിപ്പം വെക്കേഷനിൽ വന്നാണ്. നമുക്കിപ്പം ഗൂഡല്ലൂർ കൂടാതെ സൗദിയിൽ കുറച്ച് ബിസിനസ് ഉണ്ട്. അതിന്റെ ഒരുമിച്ച് തന്നെ നമ്മുടെ റെസ്റ്റോറന്റ് സൗദിയിൽ വരുന്നുണ്ട്. അതുപോലെ കേരളത്തിലും നമ്മൾ ചെറിയ ചെറിയ ഔട്ട്ലെറ്റ്സ് ഇടാനുള്ള പ്ലാനുകളുണ്ട്. അപ്പം ഞാൻ ഫുഡ് ഇൻഡസ്ട്രിയിൽ വന്ന ഒരാളായതുകൊണ്ട് തന്നെ ആ ഒരു ഫുഡ് ഇൻഡസ്ട്രി പിടിച്ചു നിർത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇപ്പോഴും നമ്മൾ ഇതുപോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നതും ഇതുപോലുള്ള കടകളെ നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുന്നതും. വേണമെങ്കിൽ എനിക്ക് എന്റെ ഫുഡ് മാത്രം കാണിച്ച് അത് മാത്രം പ്രൊമോട്ട് ചെയ്ത് പോയാൽ മതി. പക്ഷെ ഞാൻ വർക്ക് ചെയ്യുന്ന ആ ഒരു ഇൻഡസ്ട്രിയും കൂടി പിടിച്ചു നിർത്തണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള ആൾക്കാരെയും ഇതുപോലെ കടകളെയും സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ നാട് നന്നായി കഴിഞ്ഞാൽ ലോകം നന്നാവും. അപ്പം വിവേക് ഹാപ്പി അല്ലേ? വിവേക് വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴത്തൊരു കമന്റ് ഇടാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ഞാൻ മാക്സിമം ഷെയർ ചെയ്യാം. പോവാം നമുക്ക്. നമ്മൾ വണ്ടി എടുക്കണ്ടേ?
പോവാം.
നമ്മുടെ ഇന്നോവ ഇവിടെ നമ്മുടെ സ്പ്ലാഷ് കൊടുത്തിട്ടുണ്ട് ഇവിടെ, പിന്നെ കുടിക്കുമോട്ടയിൽ. അത് പോയിട്ട് എടുത്തിട്ട് ആൾക്ക് നേരെ നാട്ടിൽ പോകാനുള്ളതാണ്. നമുക്കൊരു ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിട്ട് ഫുഡ് അടിക്കണം. ബീച്ചിൽ പോകണേ നമുക്ക്.
ഓക്കെ.
അപ്പൊ കാണാം നമുക്ക്. Bye bye. എന്തായാലും.